രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് കേരളത്തിലെ പല നേതാക്കളും അവർ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച വിവിധ മണ്ഡലങ്ങളുണ്ടായിരുന്നു. സ്ഥാനാർത്ഥികൾ അവർ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളുടെ പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് നൽകിയിട്ടുമുണ്ടായിരുന്നു. പല സ്ഥാനാർത്ഥികൾക്കും അവരുദ്ദേശിച്ച മണ്ഡലങ്ങൾ കിട്ടിയെങ്കിലും പല സ്ഥാനാർത്ഥികൾക്കും നിരാശയായിരുന്നു ഫലം. പല സ്ഥാനാർത്ഥികളെയും പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം തന്നെയാണ് രംഗത്തിറക്കിയതും. ഓരോ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ അവരുദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ അവർക്ക് അനുകൂലമായ വിധി തന്നെയാണ് പല സർവേ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. കേരളത്തിലെ മൂന്ന് പ്രധാന പാർട്ടികളായ B J P, U D F, L D F. അങ്ങനെ നോക്കുമ്പോൾ വിജയസാധ്യത മുൻകൂട്ടി കണ്ട് മണ്ഡലങ്ങൾ ചോദിച്ചു വാങ്ങിയ നേതാക്കൾ. പട്ടികയിൽ ബി ജെ പിയുടെ അഞ്ച് സ്ഥാനാർത്ഥികളാണുള്ളത്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന വി മുരളീധരൻ, പത്തനംതിട്ട അനിൽ ആന്റണി, ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ, തൃശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപി. തെക്കിന്റെ കാറ്റ് ബി ജെ പിക്ക് അനുകൂലമാണെന്ന ആത്മവിശ്വാസമാണ് രാജീവ് ചന്ദ്രശേഖരനെയും വി മുരളീധരനെയും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും മത്സരിക്കാൻ പ്രേരിപ്പിച്ചത്. ശോഭാ സുരേന്ദ്രനും അനിൽ ആന്റണിക്കും സുരേഷ് ഗോപിക്കും അതത് മണ്ഡലങ്ങളിൽ വിജയസാധ്യത മുൻകൂട്ടി കണ്ടത് തന്നെയാണ് രംഗത്തിറങ്ങിയതും. പി കെ കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൾ സമദ് സമദാനിയും രാജ്മോഹൻ ഉണ്ണിത്താനും എം കെ രാഘവൻ, രമ്യ ഹരിദാസ്, രാഹുൽ ഗാന്ധി എന്നീ സ്ഥാനാർത്ഥികളാണുള്ളത്. ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പ്രകാരം വിജയസാധ്യത മുൻകൂട്ടി കണ്ട് തന്നെയാണ് ഈ നേതാക്കളും രംഗത്തിറങ്ങിയത്. പല മണ്ഡലങ്ങളിലും പല സർവേ റിപ്പോർട്ടുകളും എൽ ഡി എഫിന് അനുകൂലമായി കാണിക്കുന്നുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിൽ വിജയസാധ്യത മുൻകൂട്ടി കണ്ട് മത്സര രംഗത്തിറങ്ങിയത് Mukesh, K K Shailaja, A M Arif, മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് എന്നിവരായിരുന്നു. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങിയത് സീറ്റ് ചോദിച്ചു വാങ്ങിയും കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. സീറോസ് കോഴിക്കോട്.